ബോസ്, ഇപ്പോൾ പെറോട്ടയ്ക്ക് ഹോട്ടലിൽ എന്താണ് വില? 4, 5, 6, 7, 8.
6 മുതൽ മുകളിലോട്ട് വരുവിടെ. എന്താ ഇന്ന് പൊറോട്ടയ്ക്കിട്ടാണോ നോട്ടം?
എങ്കിലൂടെ നിങ്ങൾക്ക് 600 പെറോട്ടയ്ക്ക് ഓർഡർ ചെയ്യൂ. ക്യുക്ക്.
എന്താടി 600 പൊറോട്ടയോ? നീ എന്താ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണോ പൊറോട്ട തിന്ന്?
നാട്ടിലിറങ്ങി കാട്ടാന മനുഷ്യനെ എടുത്തിട്ട് പെറോട്ട അടിക്കുന്ന പോലെ അടിച്ചു കൊല്ലുന്നത് എന്താണെന്ന് മനസ്സിലാക്കണ്ടേ ഒരു ഡിറ്റക്റ്റീവിന്? മൃഗങ്ങളുടെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അതല്ലേ ഞാൻ ദ്വിഭാഷയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒരു മനുഷ്യനെ കിട്ടിയാൽ റോഡിലിട്ടിട്ട് അലക്കുന്നത് എന്താണെന്ന് അറിയാമോ? പെറോട്ട അടിക്കുന്ന പോലെ അടിക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? They want parotta, parotta.
മൃഗങ്ങളെക്കാൾ ക്രൂരരാണ് മനുഷ്യർ. കണ്ടില്ലേ ഇന്നത്തെ വാർത്ത? ഒരു ആദിവാസി യുവാവിനെ കാറിൽ കെട്ടി 1.5 കിലോമീറ്റർ വലിച്ചെന്ന് റോഡിലൂടെ.
അതാണോ കാര്യം? റോഡെന്ന് പറഞ്ഞാൽ ആർക്കും എന്തും ചെയ്യാനുള്ള ഇടമായി അധപ്പതിച്ചിരിക്കുന്നു. അതുകൊണ്ടല്ലേ അത് സംഭവിക്കുന്നത്. റോഡിൽ മൈക്കും സ്റ്റേജും കെട്ടി പ്രസംഗിച്ച സംഭവം എന്താണെന്ന് കോടതി ചോദിച്ചത് ഇന്നല്ലേ?
ഓ, നടു റോട്ടിൽ സ്റ്റേജ് കെട്ടി പാർട്ടി സമ്മേളനം നടത്തിയെന്ന് കേട്ടതായിരിക്കും നിനക്ക് സോക്കേട് അല്ലേ? അതിനെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് കോടതിയോട് മറുപടി പറഞ്ഞോളും. You don't worry.
അത് നേരാ. MV Govindan എന്നുള്ളത് മോട്ടോർ വെഹിക്കിൾ ഗോവിന്ദൻ എന്നാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയാലും മതി.